അതേ, ഈ ഇരിക്കണ ആരാന്നറിയാമോ? അറിയാമോ ആരാന്ന്? ഇതാണ് കണ്ണനല്ലൂർ സമദ് ബായ്. സമദ് ബായ്, നമസ്കാരം.
നമസ്കാരം.
എന്താ രാജകീയ പദവിയിലൊക്കെ ഇരിക്കണത്? ഇത് എവിടെയായിരുന്നത്?
നമ്മളിവിടൊക്കെ ഉണ്ട്.
ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വന്ന, ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിന്റെ എപ്പിസോഡ് ഇങ്ങനെ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ടീമിനെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമതിക്കടുത്ത് വന്ന് ചോദിച്ചിട്ട് വേണം എനിക്കിനിയിപ്പോൾ മറ്റേ പഞ്ചായത്തിന്റെ മറ്റേ സെക്രട്ടറി ഉണ്ട്, പുള്ളി ഈ പ്രതി ഈ പത്മകുമാറും ഭാര്യയും തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ വേറെ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
Panchayat vice president.
Vice president Pratheesh.
Kalluvathukkal.
ആ, ഇവിടെ വന്നിട്ട് എനിക്ക് ഞങ്ങൾ പോവാൻ. അപ്പോൾ എങ്ങനെയാണ് സമതബായോട്ട് ഈ സംഭവം എത്തണം എങ്ങനെയാണ്?
എനിക്ക് ഒരു ദിവസം എന്റെ ഒരു സുഹൃത്താണ്.
അല്ല, ആയതിനൊന്ന് പരിചയപ്പെടുത്തേക്ക് നമ്മുടെ പ്രേക്ഷകരാ സമതിക്ക.
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് കണ്ണനല്ലൂർ.
കണ്ണമല്ലൂരിലെ ഒരു ടൈഗർ തന്നെ ഇരിക്കണത്, പുലി പുലി.
അയ്യോ. പിന്നെ പൊതുപ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ്. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റാണ്, മസ്ജിദിന്റെ പ്രസിഡന്റാണ്, അങ്ങനെ എല്ലാ തരത്തിലുമൊക്കെ.
എല്ലാത്തിനും പ്രസിഡന്റാ.
അതെ അതെ.
അപ്പൊ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നമ്മുടെ സമതൊക്കെയാണ് ഈ കേസ് ആസ്പദമാക്കിയിട്ടുള്ള ഫസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പോലീസുകാരൊന്നും പിടിക്കൂലായിരുന്നു. എന്താ സമതൊക്കെ അതെനിക്ക് പറയാനുള്ളത് അല്ലേ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാൽ പോലീസുകാരിങ്ങനെ കറങ്ങി നടക്കും, പ്രതി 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 എന്നും പറഞ്ഞു.
പോലീസുകാരൊക്കെ അവരുടെ
പ്രതി വീട്ടിൽ നിന്ന് മറ്റേ പുട്ടടിക്കണ്ടോ. അപ്പോൾ സമതുക്ക, അനിതകുമാരിലോട്ട് സമതുക്ക വന്നെ എങ്ങനെയാണ്? അനിതകുമാരിയുടെ ആ ശബ്ദമാണല്ലോ സമതുക്ക തിരിച്ചറിഞ്ഞതും പോലീസിന് ഈ കേസ് ആസ്പദമാക്കി ഇവരെ പെട്ടെന്ന് പിടിക്കാൻ പറ്റിയത്. അതെങ്ങനെയാണ് സംഭവം?
എനിക്കൊരു സുഹൃത്ത് ഈ വോയിസ് അയച്ചു തന്നെയാണ്.
അതായത് സമതുക്കയുടെ സുഹൃത്ത് സമതുക്കാക്ക് വോയിസ് ആക്കണേ
എനിക്ക് അയച്ചു തന്നതാണ്. ഇത് ഇങ്ങനെ ഒരാൾ കടമായി പണം ചോദിച്ച ഒരു വോയിസാണ്. ഈ വോയിസും മറ്റേ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലുള്ള അവരുടെ വോയിസും ഒന്നാണോ എന്ന് ഒരു ഡൗട്ടുണ്ട്, സംശയമുണ്ട് എന്ന് പറഞ്ഞാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ നിന്നും അവരുടെ ഈ വോയിസ്, അവർ 10 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളോട് ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ആ വോയിസും ഇതുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കി അതൊന്നാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എനിക്ക് പരിചയമുള്ള SH ഓർഡറിക്ക് വിപിൻ സാറിന് ഇത് അയച്ചു കൊടുത്തു. അദ്ദേഹം അത് പരിശോധിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ടും ഒരേ സൗണ്ടാണ് എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി പറയുകയും അതിനുശേഷം ഞാനുമായി ബന്ധപ്പെട്ട ആൾ അദ്ദേഹത്തോട് ഓരോ കാര്യങ്ങളും ചോദിക്കുകയും ഈ ആൾ അനിതകുമാരിയാണെന്നും അനിതയാണെന്നും അവരുടെ കുടുംബ വീട് കുരിപ്പള്ളി സൊസൈറ്റി മുക്കാണെന്നും അവർക്ക് ചാത്തന്നൂർ ബേക്കറി ഉണ്ടെന്നും മുമ്പ് കേബിൾ TV ഉണ്ടായിരുന്നെന്നും അതുപോലെ ഫാം ഹൗസ് ഉണ്ടെന്നും ഒക്കെയുള്ള വിവരങ്ങൾ ഘട്ടം ഘട്ടമായി 3 ദിവസം കൊണ്ട്, ബുധനാഴ്ച രാവിലെയാണ് ഞാൻ തുടങ്ങിയത്. ബുധൻ, വ്യാഴം, വെള്ളി വരെ അവർക്ക് ഇൻഫർമേഷൻ എനിക്ക് ലഭ്യമായതെല്ലാം കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. അങ്ങനെയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടി SHO Vipin sir വിളിച്ചിട്ട് നമ്മൾ കൊടുത്ത രേഖകളെല്ലാം വളരെ കറക്റ്റായിരുന്നു. അത് വെച്ചാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഈ വിവരം അറിയിക്കുന്നു.
അപ്പോൾ സമതുക്കാട കൂട്ടുകാരൻ, സുഹൃത്ത് ആണ് ഈ അനിതകുമാരിയുടെ ശബ്ദം തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഈ കൂട്ടുകാരന് ഇവരായിട്ട് പരിചയമുണ്ട്.
അതെ, ആയിരിക്കാം.
ആയിരിക്കാം. പുള്ളിക്കത് പേടിയായിട്ടായിരിക്കാം സമതുക്കാടത്ത് ഈ സംഭവം ഏൽപ്പിച്ചത്. അങ്ങനെ സമതുക്ക നേരെ പോലീസുകാരെ വിളിച്ച് സെറ്റാക്കി. അങ്ങനെയാണ് ഈ അന്വേഷണം ശരിക്കും പറഞ്ഞാൽ ഇവരെ കണ്ടെത്തുന്നത്.
അതെ.
ദൈവത്തിൻ്റെ ഏത്
ഏത് കേസിനും ഒരു തുമ്പുണ്ടാവും.
തുമ്പ്. ക്രൈംബ്രാഞ്ചിൻ്റെ പോലീസിൻ്റെ അന്വേഷണം സമതുക്കാടെ രീതിയിൽ എങ്ങനെയാണിത്? ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമോ, അല്ലെങ്കിൽ CBI അന്വേഷിക്കണോ? നിങ്ങൾക്കൊരു പൊതുപ്രവർത്തകനൊക്കെയാണല്ലോ, ഒരു രാഷ്ട്രീയ നേതാവൊക്കെയാണ്, പിന്നെ കുറേ പ്രസിഡന്റുമാണ്. അപ്പോൾ അതിനനുസരിച്ച് സമതുക്കാട ഒരു നിഗമനം, ഈ കേസ് ഇങ്ങനെ വിട്ടാൽ പറ്റുമോ, അല്ലെങ്കിൽ ഇനി കുറേ ആൾക്കാരുണ്ടോ, CBI case അന്വേഷിക്കണോ, എന്താണ് സമതുക്കാട ഒരു ഇത്?
ഞാനിതിന് ശേഷം എന്നെ ധാരാളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുകയും നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം എന്നോട് ചോദിക്കുകയും ചെയ്തു. പക്ഷേ അത് പോലീസ് കൃത്യമായത് കണ്ടെത്തി. ബാക്കി ഇനി ആളുകളുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം ഞാൻ ഈ പറഞ്ഞ വൈസ് പ്രസിഡന്റുമായിട്ട് കഴിഞ്ഞ ദിവസം കല്ലുവാതുക്കൽ വെച്ച് ഞാൻ കണ്ടു. ഞങ്ങൾ തമ്മിൽ ആശയം, അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു ഇവരുടെ കൂടെ മറ്റാളുകളുണ്ട്, ഉണ്ടായിരുന്നു, അദ്ദേഹം നേരിൽ കണ്ടതാണ്. അതുപോലെ ഈ കുട്ടി പറയുന്നു കാറിൽ ഇതിൽ കൂടുതൽ ആളുണ്ടെന്ന്. അപ്പം നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാൻ പറ്റുന്നത് വേറെ ആളുകളുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ പോലീസ് അത് ഇത്തരത്തിൽ ക്ലോസ് ചെയ്തോ എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ഞാൻ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കാറില്ലായിരുന്നു.
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ അവർ ജയിലിൽ പോയി ചാപ്റ്റർ ക്ലോസ് ചെയ്ത് ഓക്കെ, ഇനിയിപ്പോൾ കുറ്റപത്രം ക്രൈംബ്രാഞ്ച് സമർപ്പിക്കണം.
പക്ഷെ അത് അത്രത്തോളം ഭംഗിയായില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഞാനത് എന്നോട്, എനിക്ക് മാത്രമല്ല, അന്ന് മുതലേ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം മുതിർന്ന ആളുകൾ, അതുപോലെ സ്ത്രീകൾ കൂടുതലും നമ്മളെ കാണുമ്പോൾ അത് ഇത്തരത്തിലായിരുന്നു എന്ന് നമ്മളോട് ചോദിക്കും. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതിൽ കൂടുതൽ വിവരങ്ങളൊന്നും അതുമായി ബന്ധപ്പെട്ടില്ല. പക്ഷേ ഇത് ഇത്രയും അല്ല, ഇതായിരുന്നില്ല എന്ന് എനിക്ക് എൻ്റെ ഒരു ചിന്തയിൽ എനിക്ക് മനസ്സിലാവുന്നു.
ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട പോലെ ഒരു സംഭവം.
പോലീസാണ് പറയുന്നത്.
അല്ല, തമാശ പറഞ്ഞ ഞാൻ നമ്മ പറയുന്നുള്ളൂ. ഇത് ശരിക്കും CBI അന്വേഷണം എങ്ങനെ ഉണ്ടാവും? ഇവരെ നുണ പരിശോധനക്കൊക്കെ ചെയ്യാൻ എന്താ മാർഗ്ഗമില്ല ഇവർക്ക് നുണ പരിശോധന?
ധാരാളം സാധ്യതകളുണ്ട്. ഇത് ജസ്റ്റ് പ്രതിയെ കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു.
ഇനി നുണ പരിശോധനക്കൊക്കെ പോകണമെങ്കിൽ എന്താ ചെയ്യണ്ടമ്മ? ഇപ്പം ഞാൻ കൊണ്ടേ എനിക്ക് കൊണ്ടേ കേസ് കൊടുക്കാൻ പറ്റുമോ നുണ പരിശോധന കൊടുക്കുമ്പോൾ?
കൊടുക്കാം. ഇന്ത്യയിലെ പൗരന്മാർക്ക് ആർക്കും എന്തിനും കോടതിയെ സമീപിക്കാം.
അപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഈ നുണ പരിശോധന ചെയ്യാത്തത് പോലീസുകാർ? ഇത് ചെറിയൊരു സംഭവമല്ലേ ഇക്ക.
അല്ലല്ലോ, ഒരു നാടിനെ ഞെടുക്കിയതാണ്.
ഇതിപ്പോൾ നമ്മളൊരു എപ്പിസോഡ് ചെയ്യണമെന്ന് പറയുന്നത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല ചെയ്യണത്. ഇതൊരു സംഭവം എന്ന് വെച്ചാൽ ഇതൊരു നാടിനെ നടക്കി മാത്രമല്ല, ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവമാണിത്.
ഞാൻ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദിവസം ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു. ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ ഒരു 4-5 സ്ഥലത്ത് എൻ്റെ വണ്ടി പരിശോധിച്ചു. പിന്നെ ആയൂർ ഇങ്ങോട്ട് ഇറങ്ങുന്ന ഞാൻ ഹൈവേ ഇങ്ങനെ വർക്ക് നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഈ റോഡിൽ കൂടെ വന്നപ്പം എൻ്റെ വണ്ടി പരിശോധിച്ചു. നമ്മളെ വീട്ടിൽ നമുക്കുമൊക്കെ മക്കളുണ്ട്, നമുക്ക് സഹോദരങ്ങളുടെ മക്കളുണ്ട്. എല്ലാവരും ഭയന്നു, കുട്ടികൾ ഭയന്നു, സ്കൂളുകൾ ഭയന്നു, രക്ഷകർത്താക്കൾ ഭയന്നു. ആ 2-3 ദിവസം നമ്മളൊക്കെ വല്ലാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അതിനെ കൃത്യമായി ജനങ്ങൾക്ക് കൃത്യമായി ഒരു മറുപടി കൊടുക്കാൻ പോലീസിനായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതല്ലായിരുന്നു എന്നെനിക്കൊരു തോന്നൽ അന്നേരം അപ്പോൾ മുതലേ ഉണ്ട്. പക്ഷേ അതൊക്കെ അന്വേഷിക്കേണ്ട പോലീസും അതിൻ്റെ അധികാരികളൊക്കെ അല്ലേ, അവരത് അന്വേഷിക്കുന്നുണ്ടാവാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എന്തായാലും സമതുക്ക ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ നമ്മുടെ മറ്റേ പ്രസിഡൻ്റിൻ്റെ അടുത്ത് പോയിട്ട് വരാം.
ഓക്കെ
പ്രസിഡൻറ്റ് പറഞ്ഞ കുറേ ടീമിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടാ. ഞാൻ പോയി മൊഴി പോലീസുകാർക്ക് പോലും മൊഴി കൊടുത്തിട്ട് അവരാരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇക്ക happy new year.
okay, ശരി, thank you.
അപ്പോൾ ഇനി എല്ലാ പൊതുപ്രവർത്തനം ഇക്കടെ പൊതുപ്രവർത്തനമൊക്കെ നന്മ ഉണ്ടാട്ടെ.
Okay.
Okay, അപ്പോൾ ഞാൻ ഹലോ മച്ചന്മാരെ, കേറുവാ ANOOP ACTION VLOGSലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് നമ്മൾ വീണ്ടും തുറന്നുകൊണ്ടിരിക്കുകയാണ്. പത്മകുമാർ, അനിതകുമാരി, അനുപമ ഈ മൂന്ന് പേരല്ലാതെ വേറെ കുറച്ച് പേരെ കണ്ട വ്യക്തി നമ്മുടെ ഒപ്പം ഉണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്, പ്രതീക്ഷേട്ടൻ. പ്രതീക്ഷേട്ടൻ എന്തൊക്കെയാണ് ഈ അനിതകുമാരിനെയും പത്മകുമാറിനെയും അനുപമനെയും കുറിച്ച് പറയാനുള്ളത്? ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ ഇനിയും ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ കളിയാക്കി, പോലീസുകാരെ നിങ്ങൾ കരിവാരിത്തേക്കുകയാണോ, ക്രൈംബ്രാഞ്ച് മണ്ടന്മാരാണോ ഒക്കെ ചോദിച്ച്. ഞാൻ അന്നും പറഞ്ഞ പോലെ എന്നും പറഞ്ഞ CBI അന്വേഷിക്കുന്ന കേസ് ഞാൻ പറഞ്ഞ ഇതിന് നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയരുത്. തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യണം നമ്മുടെ പരിപാടി. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രതീക്ഷയുടെ അടുത്തേക്ക് പോട്ടാം. നമസ്കാരം പ്രതീക്ഷേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം
എന്താണ് നിങ്ങൾ എന്താണ് കണ്ടെന്ന് പറഞ്ഞ സംഭവം? ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ നിങ്ങൾ ഈ ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ. ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയപ്പോഴേ ഈ മൂന്ന് പ്രതികളല്ലാതെ വേറെയും കുറേ ആൾക്കാരുണ്ടെന്ന് ഞാൻ പണ്ടോടങ്ങി പറഞ്ഞു. ഈ അത് മാത്രമല്ല, ഈ കുട്ടിയുടെ ആങ്ങള, ഈ തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിൻ്റെ ആങ്ങള ആ പയ്യൻ, വേറെ കുറേ ആൾക്കാർ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ചേട്ടൻ എന്താ കണ്ടത് സംഭവം?
ഞാൻ 27-ാം തീയതി രാത്രി ഏതാണ്ട്, അതായത് 28-ന് വെളുപ്പിന്
27-ാം തീയതി രാത്രി, ഏത് മാസം?
12 മണി, കഴിഞ്ഞ മാസം, അതായത് നവംബർ 12 7-ാം തീയതി രാത്രി, അതായത് 12 മണി കഴിഞ്ഞാൽ പിന്നെ 28 വെളുപ്പാങ്കാലം.
കഴിഞ്ഞ മാസം വെച്ചാൽ നവംബർ 27-ാം തീയതി രാത്രി. ആ
രാവിലെ ഞാനും വൈഫും കുഞ്ഞും കൂടെ സ്കൂട്ടറിൽ പോകുന്ന വഴിയാണ് യാദൃശ്യമായിട്ട് ഒരു വെള്ള കാറ് ശ്രദ്ധയിൽപ്പെടുന്നത്.
ഓ നിങ്ങളെവിടെയാണ് പോയത് വൈഫായിട്ട്?
ഞങ്ങൾ വൈഫുമായിട്ട് വൈഫിൻ്റെ ഫാമിലിയോടൊപ്പം മൂകാംബികയിൽ പോകുന്നതിന് വേണ്ടി വൈഫ് ഹൗസിൽ പോയി അവരുമായിട്ട് ഇവിടുന്ന് കാറിൽ മൂകാംബികയിൽ പോകുന്നതിന് വേണ്ടി പോകാൻ ഞങ്ങളുടെ വീട്ടിൽ സ്കൂട്ടറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
പാറയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് യാദൃശ്യമായിട്ട് ഈ വെള്ള കാറ് ശ്രദ്ധയിൽപ്പെടുന്നത്. രാത്രി 2 മണി കഴിയുന്ന സമയത്താണ്, സ്കൂട്ടറിലാണ്, 2 മണി കഴിയുന്ന സമയത്താണ് ഒരു വെള്ള കാറ് വരികയും അപ്പം അതിൻ്റെ പിൻ സീറ്റിൽ ഞങ്ങളുടെ വണ്ടിയിലെ വെട്ടം കണ്ടുകൊണ്ട് പിൻ സീറ്റിൽ സ്ത്രീ തിരിഞ്ഞു നോക്കിയപ്പം അന്ന് ഈ ആളുകളെയൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല, പ്രതികളാരാണെന്നോ എന്താണെന്നോ ഒന്നും വ്യക്തമായ.
നിങ്ങളിപ്പോൾ സ്കൂട്ടറാണോ? ആ.
ഒരു സ്ത്രീ അടക്കമുള്ള സംഘം ഒരു വെള്ളക്കാർ
അപ്പോൾ ഈ ഞാൻ ചോദിക്കണത് ഈ തട്ടിക്കൊണ്ട് പോയ ദിവസമാണോ?
അന്ന് രാത്രി തന്നെ, അന്ന് രാത്രി 2 മണി, രാത്രി 2 മണിക്ക് ഇപ്പോൾ ഒരു വെള്ളക്കാറിൽ സ്ത്രീകളടക്കമുള്ള 4 പേര് തട്ടിക്കൊണ്ട് പോയി എന്നാണ് ഒരു പയ്യൻ്റെ മൊഴി വാർത്തകളിലൊക്കെ അന്ന് TV-യിലൊക്കെ വാർത്തകളിലൊക്കെ കേട്ടുകൊണ്ടിരുന്നത്.
അന്ന് രാത്രി തന്നെ. ആ ആ
അപ്പോൾ അത് വെച്ചിട്ട് ആളിനെ നമുക്കറിയത്തില്ല. അപ്പോൾ ഒരു സ്ത്രീ വണ്ടിയുടെ പുറകിലിരിക്കുന്നുണ്ടപ്പോൾ സംശയം തോന്നുന്ന രീതിയിലാണ് കണ്ടത്. രാത്രി 2 മണി സമയത്ത് കണ്ടു. ഈ കാറിൻ്റെ ഒപ്പം ഒരു ബൈക്കും കാറിന് തൊട്ട് പുറകിലായിട്ടൊരു ബൈക്കും ഉണ്ടായിരുന്നു.
ആ
യാദൃശ്യമായിട്ട് ഞങ്ങൾ കാണുകയും ഞങ്ങൾ ഓവർടേക്ക് ചെയ്തതിനു ശേഷം ഈ ഒരു വൈഫ് ഇങ്ങനെ ഒരു സംശയം പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ ഇവരെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണാമെന്ന് കരുതി ഞങ്ങൾ വണ്ടി സ്ലോ ചെയ്തു. സ്ലോ ചെയ്തതിനനുസരിച്ച് ഇവരും ഈ കാറും ആ കാറിൻ്റെ തൊട്ട് പുറകിൽ വന്ന ബൈക്കും സ്ലോ ചെയ്യുന്നതാണ് ഞങ്ങൾ കണ്ടത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും സംശയം തോന്നി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് ഈ വാഹനം നിർത്തി, ബൈക്ക് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഈ കാറിൽ വരുന്ന ആളിനെയും ബൈക്കിൽ വരുന്ന ആളിനും തൊട്ട് പുറകിൽ ഉണ്ടെങ്കിൽ അവരെ വ്യക്തമായിട്ട് കാണാമെന്ന് കരുതി നല്ല പ്രകാശമുള്ളൊരു സ്ഥലത്ത് നോക്കി ഞങ്ങളുടെ വാഹനം ഒതുക്കിയെങ്കിലും ഇവർ ഞങ്ങളെക്കാൾ വളരെയധികം വേഗത കുറച്ച് ഏതാണ്ട് ഒരു 10-20 കിലോമീറ്ററിനകത്തുള്ള സ്പീഡിലാണ് ഈ കാറും ഇതിനോടൊപ്പം വന്നുകൊണ്ടിരുന്ന ഈ ബൈക്കും വന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും സംശയം കൂടി. ഞങ്ങൾ പതുക്കെ പിന്നീട് ഞങ്ങൾക്ക് യാത്ര പോകേണ്ട കാര്യങ്ങളുകൊണ്ട് ഞങ്ങളങ്ങനെ നിന്നില്ല. ഞങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിൽ ഈ കാറിൻ്റെയും ബൈക്കിൻ്റെയും ഒന്നും വെട്ടം കാണുന്നില്ല. വണ്ടി തൊട്ട് പുറകെ വരുന്ന രാത്രി സമയത്തും വണ്ടി വരുന്ന വെട്ടം കാണില്ല. തിരിഞ്ഞു നോക്കി പ്രകാശം കണ്ടില്ല. ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വാഹനം ഒതുക്കി. അപ്പോൾ ഇവർ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയട്ടെ എന്ന് കരുതി ഞങ്ങൾ പകൽക്കുറി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ ഈ വാഹനം ഒന്ന് ഒതുക്കുന്നത്. ഒതുക്കി നിർത്തി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പോയി കാണുമെന്നുള്ള കണക്കൂട്ടിലായിരിക്കും വീണ്ടും ഈ കാറും ഈ ബൈക്കും ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് ഞങ്ങളുടെ മുന്നിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകേണ്ട അതേ ദിശയിൽ തന്നെയാണ് ഈ വാഹനം വരുന്നത്. അതിൻ്റെ തൊട്ട് പുറകിൽ ഞങ്ങളും ഇവരെ ഫോളോ ചെയ്ത് പോവുകയായി. പോയി പകൽക്കുറി ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് നേരത്തെ ഒരു സംശയാസ്പദമായ രീതിയിൽ ഈ കാറ് മുമ്പ് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള രീതിയിൽ കണ്ടെന്ന് പറയുന്ന മൂതല എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. മൂതലയും അതിന് സമീപത്തുള്ള മറ്റൊരു പ്രദേശമാണ് പള്ളിക്കൽ. ഈ റോഡ് രണ്ടായിട്ട് തിരിയുന്നൊരു സ്ഥലമാണ്. പള്ളിക്കലോട്ടും മൂതലയിലോട്ടും തിരിയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഈ കാറ് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് അപ്പോൾ അവർ എങ്ങോട്ട് പോകണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണെന്ന് തോന്നുന്നു. വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ആക്കിയതിന് ശേഷം പള്ളിക്കൽ ഭാഗത്തോട്ട് തിരിഞ്ഞ് അവർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പുറകിലായിട്ട് വീണ്ടും ഞാനും ഭാര്യയും കുഞ്ഞും ഞങ്ങൾ സ്കൂട്ടറിനകത്ത് ഈ ബൈക്ക് ഇവരുടെ വണ്ടിയുടെ പുറകിൽ ഈ കാറിൻ്റെയും ബൈക്കിൻ്റെയും തൊട്ട് പിന്നിലായിട്ട് ഞങ്ങളും മുന്നോട്ട് നീങ്ങിയായിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വളരെയധികം ഭയം തോന്നുന്ന രീതിയിൽ ഞങ്ങളുടെ വണ്ടിയുടെ തൊട്ട് പുറകിൽ നിരവധി വണ്ടികളുടെ വെട്ടം. വണ്ടിക്കകത്തിരിക്കുമ്പോൾ വണ്ടിയുടെ ലൈറ്റിൽ കൂടെ നോക്കുമ്പോൾ കാണാം ഒന്നിലധികം വാഹനങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ തൊട്ട് പുറകിൽ ഇങ്ങനെ ഞങ്ങളെ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നപ്പോൾ ഞങ്ങൾ അവരുടെ പിന്നിലുണ്ടെന്നും ഞങ്ങളിനി എന്തെങ്കിലും അപകടപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ പറ്റി എന്തെങ്കിലും സംശയം തോന്നി വരുന്നതാണെന്ന് മനസ്സിലാക്കി ആരോ ഫോൺ ചെയ്ത് വരുത്തിയ രീതിയിലാണ് ആ വാഹനങ്ങൾ ഞങ്ങളുടെ തൊട്ട് പിന്നിലായിട്ട് ഇങ്ങനെ
അപ്പോൾ ചേട്ടൻ്റെയും വൈഫിൻ്റെയും പുറകെ ഈ വാഹനം വന്നു.
വന്നു. ഒന്നിലധികം വാഹനങ്ങൾ.
നിങ്ങളിനി വല്ല ഉപദ്രവിക്കാൻ വന്നാണോ അല്ലെങ്കിൽ വല്ല തട്ടിക്കളയാൻ വന്നാണോ? സംശയിക്കേണ്ട കാര്യമുണ്ട്.
സംശയമുണ്ട്. വണ്ടി തൊട്ട് പുറകിൽ വന്നപ്പോൾ മുമ്പിൽ ഈ വൈറ്റ് കാറും ഈ ബൈക്കും മാത്രമാണ് മുന്നിൽ പോണത്. ഈ ബൈക്ക് കാറിനകത്ത് ഈ രണ്ട് സ്ത്രീകളും ഈ തൊട്ട് പിന്നിലുള്ള ഈ ബൈക്കിലൊരാളും അടക്കമുള്ള ആളുള്ളവർ മുമ്പിൽ പോവുകയാണ്. അപ്പോൾ പുറകിൽ ധാരാളം വണ്ടികൾ സൗണ്ടും ഈ ലൈറ്റും ഒക്കെ കണ്ടപ്പോഴേ ഞങ്ങൾ ഭയന്ന് ഞങ്ങൾ വണ്ടിയുടെ വേഗത കുറച്ച് ഇവരെ വണ്ടി സൈഡാക്കി ഇവരെ മുന്നിൽ കയറ്റി വിട്ടു. അപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ നീല കാറും മറ്റ് രണ്ട് ബൈക്കുകളുമാണ് ഞങ്ങളുടെ വാഹനത്തിന് മുന്നിൽ കയറിയത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ഈ നീലക്കാറ് ഈ കാർ തന്നെയാണ്.
ഈ കാറ് തന്നെയാണ് കണ്ടിടത്തോളം ഈ കാറ് തന്നെയാണ്. രാത്രി ആയതുകൊണ്ട് അന്നേരം ഇരുട്ടുള്ള സ്ഥലങ്ങളാണ്, അപ്പോൾ വ്യക്തത ഇല്ല.
അപ്പോൾ വേഗത്തിലാണോ കാറ് പോയത്?
വളരെ സ്ലോയിലാണ്, അതായത് ഒരു 40 കിലോമീറ്ററിനകത്തുള്ള സ്പീഡിലാണ്. രാത്രി 2:30 മണി കഴിയുന്ന സമയത്ത് ഈ വാഹനങ്ങളെല്ലാം വളരെ വേഗത കുറഞ്ഞ സ്പീഡിലാണ് വന്നത്.
ഈ കാറിനുള്ളിൽ എത്ര പേരുണ്ടായി?
കാറിനകത്ത് ആ നീല കാറിനകത്ത് മൂന്നോളം ആളുണ്ടായിരുന്നു. ബൈക്കുകളിൽ രണ്ട് പേര്, രണ്ട് ബൈക്കിലായിട്ട് രണ്ട് പേരും ഉണ്ടായിരുന്നു.
പിന്നെ വേറെ വെള്ളക്കാറുണ്ടെന്ന് പറയട്ടെ.
അതാണ് ആദ്യം വന്നത്. ആദ്യമേ വന്ന് വെള്ളക്കാറും ബൈക്കും സ്റ്റാർട്ടിങ് മുതലുണ്ട്.
ആദ്യം ആ വെള്ളക്കാറിൽ ആരൊക്കെ ഉണ്ടായി?
അതിന് പിൻ സീറ്റിൽ രണ്ട് സ്ത്രീകളും മുന്നിൽ രണ്ട് പുരുഷന്മാരുമാണ്.
മുന്നിൽ രണ്ട് പുരുഷന്മാർ, അതായത് പത്മകുമാറും ലെഫ്റ്റ് സൈഡ് വേറെ ഒരാളുണ്ടായി അല്ലേ?
ആ ആ ആ
പിന്നെ ബാക്കി അനിതകുമാരിയും മകളും ആകാം.
ആ
അപ്പോൾ അതാണ് ഞങ്ങളെല്ലാവരും ചോദിക്കുന്നത്, നാലാമനാരാണെന്ന്.
ആ ബൈക്കിൽ വന്ന ആളാരാണെന്നും ഇതിനകത്ത്
അപ്പോൾ അഞ്ചാമനുണ്ട്, ബൈക്കിലൊരാളുണ്ടായുള്ള.
ഉണ്ട്, ഒരാളുണ്ട്. ബൈക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാറിനൊരു 10 കിലോമീറ്റർ 10 മീറ്ററോളം ഡിസ്റ്റൻസ്. കാറ് ഇവിടെ ആണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ബൈക്ക്, അതിൻ്റെ കൂടെ അതിൻ്റെ ഓടൊപ്പം ഫോളോ ചെയ്ത്.
അപ്പം ഞാൻ പറഞ്ഞ മൊത്തം ഇപ്പോൾ പത്മകുമാർ, അനിതകുമാരി, അനുപമ, ഫ്രണ്ടിലൊരാൾ, അതുകൂടാണ്ട് ബൈക്കിലൊരാൾ, മൊത്തം 5 പേരാണ്. 5 പേരാണ് അപ്പോൾ പ്രതികൾ ശരിക്കും.
അതെ, വേറെ ആരും കണ്ടില്ല.
വേറെ ആരും ഉണ്ടായില്ലേ?
അതിനുശേഷം ഞങ്ങൾ പിറ്റേന്ന് രാവിലെ 6 മണി കഴിയുമ്പോൾ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഈ വിവരം അറിയിക്കുകയുണ്ടായി.
സ്പെഷ്യൽ ബ്രാഞ്ച് അറിയിച്ചു.
സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഈ ഇങ്ങനെ അന്ന് ഈ കുട്ടിയൊന്നും കണ്ടെത്തിയിട്ടില്ല, കുട്ടിയെ കിട്ടിയിട്ടില്ല, മറ്റ് പ്രതികളാരാണെന്ന് തിരിച്ചറിയുകയോ ഒന്നും ചെയ്തില്ല. ഈ കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ വെളുപ്പാങ്കാലത്ത് ഈ സ്ഥലത്ത് ഇന്ന ഭാഗത്ത് വെച്ച് ഈ വാഹനങ്ങൾ കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൽ വിവരം അറിയിക്കുന്നത്. രാവിലെ 6 മണി കഴിയുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഈ ഞാൻ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് അവിടെ വന്ന് പരിശോധിക്കാനോ CCTV നോക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഇതുവരെയും ആ ഭാഗത്തുള്ള ഈ CCTV ദൃശ്യങ്ങളൊന്നും കൃത്യമായ രീതിയിലൊരു പരിശോധനയോ അവലോകനമോ നടത്തിയിരുന്നെങ്കിൽ ഇതിൻ്റെ കൂടെയുള്ള ആളുകളെയൊക്കെ വ്യക്തമാവുകയും അവരെയൊക്കെ തിരിച്ചറിയാനും സാധിച്ചേനെ.
ചേട്ടന് ഇപ്പോൾ ഈ പോലീസുകാരുടെ അന്വേഷണം ശക്തകരമാണോ എന്ന് വല്ല തോന്നലുണ്ടായത് അന്വേഷിച്ചപ്പോൾ സമയത്ത്? ക്രൈംബ്രാഞ്ചല്ല പോലീസുകാർ?
പോലീസ് അന്വേഷിച്ചപ്പോൾ ഞാൻ ഈ പരാതി അതിനെ ഞാൻ പറഞ്ഞില്ല, 28-ാം തീയതി രാവിലെ ഇങ്ങനെ വണ്ടി കണ്ട് അന്ന് രാവിലെ ലോക്കൽ സ്പെഷ്യൽ ബ്രാഞ്ചിൽ അറിയിച്ചെങ്കിലും പോലീസുകാരൊന്നും പരിശോധന നടത്തില്ല. അങ്ങനെ ഞാൻ മൂകാംബിക പോയിട്ട് തിരിച്ച് 30-ാം തീയതി വന്നു. 30-ാം തീയതി വന്നപ്പോഴത്തേക്ക് ഈ കുട്ടിയെ പിടികിട്ടി. അതുപോലെ തന്നെ ഈ വണ്ടികൾ ആരാണെന്നൊക്കെ ഏകദേശ ധാരണയാണെങ്കിലും പ്രതികളെയൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ 30-ാം തീയതി തിരികെ വന്നിട്ടാണ് ഇതിൻ്റെ അന്വേഷണ ചുമതല ഉണ്ടെന്ന് കരുതിയിരുന്ന DIG ആയിരുന്ന നിശാന്തിനി മാഡത്തിനെ വിളിച്ചിട്ട് ഫോൺ ചെയ്ത് പറഞ്ഞു, ഞാനിങ്ങനെ സംശയാസ്പദമായ രീതിയിൽ കണ്ടു, പിന്നെ ഇന്ന കാര്യങ്ങൾ കണ്ടു എന്ന് പറയും. അപ്പം മൊഴി അനുസരിച്ചിട്ട് മാഡം എന്നെ നേരിട്ട് കാണുകയും കണ്ടിട്ട് എന്നോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലങ്ങളെല്ലാം ഞാൻ രാത്രി തന്നെ കൊണ്ട് കാണിച്ചതാണ്.
എവിടാ ഈ സ്പോട്ട് കാണിച്ച്
അപ്പം ഈ പള്ളിക്കൽ, പകൽക്കുറി, ആറയിൽ ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ രാത്രിയിൽ സഞ്ചരിച്ചിട്ടുണ്ട്.
ഈ വഴി കൂടിയൊക്കെ ഈ കാറ് സഞ്ചരിച്ചിട്ടുണ്ട്, ഈ കാറിൻ്റെ ഒപ്പം ഈ ബൈക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. എന്നിട്ട് Kerala police CCTV camera check ചെയ്തില്ല.
അപ്പം അന്ന് ഈ വിവരങ്ങളൊക്കെ കൊടുത്തെങ്കിലും എനിക്കൊന്ന് പിറ്റേന്ന് രാവിലെ ഈ പ്രതികളെ പിടിച്ചു. ഞാൻ ഈ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം 30-ാം തീയതി കിടന്ന് DIGയെ കാണുന്നു, 1-ാം തീയതി കിടന്ന് പ്രതികളെ പിടിക്കുന്നു. അപ്പോൾ അതിനുശേഷവും ഞാൻ ഈ കാര്യങ്ങളെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞെങ്കിലും അവിടെ ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അന്ന് തന്നെ കേസ് എനിക്കൊന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയും ഇയാളെ മരം വിറ്റ് കൊടുത്താൽ തന്നെ ഇയാൾക്ക് ഈ പറഞ്ഞ കാശ് കിട്ടും ഫാമില.
പറയുന്നത് മരമുണ്ട്, വണ്ടിയുണ്ട്, വണ്ടികളുണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് വണ്ടിയുണ്ട് എല്ലാം ഉണ്ട്, ആ വണ്ടിയൊക്കെ സ്ക്രാപ്പിലും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്താൽ തന്നെ ഇയാൾക്ക് ഈ പത്മകുമാർ കടം വിട്ടാനുള്ള പൈസ എല്ലാം കിട്ടിയാനെ. പിന്നെ എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയത്? പിന്നെ സ്വന്തം മകളെ അച്ഛൻ ഏതെങ്കിലും പോലീസുകാർക്ക് ഇട്ട് കൊടുക്കുമോ അല്ലെങ്കിൽ പിടിപ്പിക്കുമോ എന്നൊക്കെ വളരെ ചർച്ചാ വിഷയമായ സംഭവങ്ങളാണ് ഇപ്പോൾ ആൾക്കാരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് പറയുന്നുണ്ട് ഇവർ കേരള പോലീസിന് പിടി കൊടുത്തതാണ്, കേരള പോലീസുകാർ ഇവരെ പോയി കണ്ടെത്തിയല്ല, ഇവർ വിളിച്ച് പറഞ്ഞ് സെറ്റ് ചെയ്ത് പോലീസായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമ്മ സഹാറ ഇവിടെ ഉണ്ട്, പിടിക്കരുത്, പിടിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് പോലീസുകാർ പോയി തമിഴ്നാട് ആ ഭാഗത്ത് പോയി പിടിച്ചാന്നും പറയുന്നുണ്ട്.
അതെ, ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ 29-ാം തീയതി അന്ന് തന്നെ ഈ സ്ത്രീയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ് പോലീസിൻ്റെ കയ്യിൽ ആ വിവരം കൃത്യമായിട്ട് കിട്ടി. ഈ ചാത്തന്നൂർ സ്വദേശിനിയാണ്, മാമ്പള്ളി കുന്നത്തുള്ള ആളാണ്, പിന്നെ അനിതകുമാരിയാണ് ഈ ഫോൺ ചെയ്തതെന്നുള്ള ശബ്ദ സന്ദേശം അത് അവിടെ സമം എന്ന് പറയുന്ന ഒരു പഴയ മെമ്പറൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഈ ശബ്ദം തിരിച്ചറിഞ്ഞ് അന്ന് തന്നെ പോലീസിൽ ഈ വിവരം കൊടുത്തിട്ടുണ്ട്. 29-ാം തീയതി തന്നെ പ്രതിയെ തിരിച്ചറിഞ്ഞെങ്കിൽ പിന്നീടും ഈ പിടിക്കാൻ പിന്നെയും 2 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ അന്നും പോലീസ് ഈ പറഞ്ഞ രീതിയിലുള്ളൊരു അന്വേഷണം, പ്രതികളുടെ വീട്ടിൽ പോയി പരിശോധനയോ മറ്റു കാര്യങ്ങളോ ഒക്കെ നടത്തിയിരുന്നെങ്കിൽ അന്ന് തന്നെ ഒരുപക്ഷെ, പക്ഷേ അന്നും ഇവരിവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 29-ാം തീയതി അന്നും പ്രതികൾ നാട് വിട്ടു പോയിട്ടില്ല.
ആ
അദ്ദേഹം 29-ന് തന്നെയാണ് അയിരൂർ സ്റ്റേഷനിലെ ഒരു CA വിളിച്ച് വിവരങ്ങൾ കൺഫേം ചെയ്തു, ഇത് കറക്റ്റാണോ എന്ന്. അപ്പോൾ വെരിഫൈ ചെയ്ത് ശബ്ദം രണ്ടും ഒരാളുടെയാണ് തിരിച്ചറിഞ്ഞത്. അവർ മുമ്പ് ഒരു
അല്ല, ആ സമ്മതിക്കാണല്ലോ ഇത് കണ്ടെത്തിയത്, അവിടെ പോലീസുകാർ പ്രതികളെ കണ്ടുപിടിച്ചിരുന്നില്ല.
അതെ ശബ്ദം തിരിച്ചത് അപ്പം കണ്ടുപിടിച്ചില്ല. അപ്പം അന്ന് തിരിച്ചറിഞ്ഞിട്ടും 29-ാം തീയതി ഈ സംഭവം നടക്കുന്നത്. എന്നിട്ടും 1-ാം തീയതി കഴിഞ്ഞിട്ടാണ് പ്രതികളെ എവിടെയാണെന്ന് പത്രങ്ങളിലൂടെയാണ് ഐഡന്റിഫൈ ചെയ്തതായിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ അത്രയും ദിവസം അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം പിന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഈ അന്വേഷണം ശക്തകരമാണ് ചേട്ടൻ? ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശക്തമാണ്.
ശക്തമല്ല. അപ്പോൾ അവരെനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയത് പ്രതികൾ നൽകുന്ന മൊഴി അനുസരിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുക.
ആ അതാണ് ഒരു നാടകം പോലെ ഇത് പെട്ടെന്ന് അവസാനിപ്പിച്ച് അല്ലേ?
അതാണ് പ്രതികൾ എവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം പോലീസ് പ്രതികൾ പോയതായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി. പ്രതികൾ പറഞ്ഞനുസരിച്ചിട്ടാണ്.
അത് മാത്രമല്ല, തെളിവെടുപ്പിന് പോകുമ്പോൾ ഈ അച്ഛനെ ഇറക്കുമ്പോൾ മോളെ അമ്മേനെ ഇറക്കൂല, അമ്മേനെ ഇറക്കുമ്പോൾ അച്ഛനെ ഇറക്കൂല. ഇതൊക്കെയാണ് പോലീസുകാർ കാണിക്കുന്നത്. സെലിബ്രിറ്റിയെ കൊണ്ടു നടക്കുന്ന പോലെയാണ് അനുപമ എന്ന യൂട്യൂബറുകാരെ ക്രൈംബ്രാഞ്ചും പോലീസുകാരും കൊണ്ട് നടക്കുന്നത്. വളരെ നാണം കെട്ടൊരു പരിപാടിയാണ്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ചേട്ടനെ?
അന്വേഷണം ശരിയായ രീതിയിലല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഉള്ള വിവരങ്ങൾ.
അത് മാത്രമല്ല, കയ്യിൽ വിലങ്ങ് വെക്കാണ്ടാണ് സെലിബ്രിറ്റിയെ പോലെ.
കാര്യം വിലങ്ങ് വെച്ചിട്ടില്ല.
ഇപ്പോൾ പോളച്ചറെ കൊണ്ടുവന്നപ്പോൾ ഇവരെയൊക്കെ വിലങ്ങ് വെക്കാണ്ട് അനിതകുമാരി ഏതാണ്ടും DGP പോണ പോലെ മുമ്പിൽ കൂടി പോകണം ക്രൈംബ്രാഞ്ചിൻ്റെ, ശരിയല്ലേ?
അതെ,
ഈ പ്രതി നടക്കാണ്ടില്ലേ, ഈ പ്രതിക്ക് ഓടിക്കളഞ്ഞ എന്ത് ചെയ്യും?
അത് കറക്റ്റാണ്.
അല്ലെങ്കിൽ അവിടെ കിടങ്ങ് വല്ല കല്ലെടുത്ത് ഈ പോലീസുകാരെ തലക്കെട്ട് അടിച്ച് എന്ത് ചെയ്യും? ശരിയല്ലേ? ഇപ്പം മാവേലിക്കരയിൽ ആ നക്ഷത്രം എന്ന കുഞ്ഞിനെ വെട്ടിക്കൊന്ന അച്ഛൻ ഇപ്പം ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടി മരിച്ച്.
അതെ, ചാടി മരിച്ചു.
ആ പാവപ്പെട്ട രണ്ട് പോലീസുകാരെ പണി പോയി.
ആ,
കാര്യം എന്താണ്? അവൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ടായില്ല. വിലങ്ങ് വെച്ചെങ്കിൽ ഇപ്പം പറ്റൂല, ഓടാൻ ചാടാനും പറ്റൂല.
ഈ പ്രതികളെ കണ്ടെത്തിയപ്പോൾ അല്ലെങ്കിൽ ഞങ്ങളെടുത്ത് അല്ലെങ്കിൽ ഞങ്ങൾ പ്രതിയെ രാത്രി കണ്ട ഒരാളെന്നുള്ള രീതിയിൽ നമ്മളെ വിളിച്ചത് ഒരു ഐഡന്റിഫിക്കേഷൻ നടത്തണ്ടായിരുന്നു. അപ്പോൾ കാര്യം ആളുകളെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ തിരിച്ചറിയുന്നതിന് മുമ്പിൽ നമ്മളെ വിളിച്ച് രാത്രി കണ്ട ആളാണോ ഈ ആളെന്നൊരു പരിശോധന നടത്താൻ പോലും അന്ന് അന്വേഷണം നടത്തിയ ആളുകൾ തയ്യാറായിട്ടില്ല.
അപ്പോൾ ഈ അന്വേഷണം CBIക്ക് കൈമാറണമെന്നാണ് ചേട്ടൻ പറഞ്ഞത്, അല്ലേ?
അതെ അതെ, CBI അന്വേഷണം നടത്തിയാലേ ഇതിൻ്റെ ഒരു വ്യക്തത.
CBI അന്വേഷണം എന്താണ് സംഭവം?
കാര്യം ഇപ്പോൾ പ്രതികൾ പറയുന്നതനുസരിച്ചുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇവരെ നുണ പരിശോധനയ്ക്ക് വിധേയാക്കാൻ പറ്റില്ലേ?
അതെ, ചെയ്യണം.
ഈ അഭയ കേസ് തെളിയിച്ച പോലെ ചെയ്യാൻ പറ്റൂലേ? അതെന്തുകൊണ്ട് ചെയ്യാതെ?
മാത്രമല്ല ഈ സഹോദരൻ്റെ മൊഴിയുണ്ട്.
ആ
അതുപോലെ തന്നെ ഈ ചായക്കടക്കാരി ആദ്യം നൽകിയൊരു മൊഴി, രേഖാചിത്രം വരച്ചൊരു ഒരാളുണ്ട്,
ഈ ചായക്കട രസമുണ്ടായി. ചായക്കടയിൽ അനിതകുമാരനെ ഇറക്കിയില്ല, ഈ പത്മകുമാർ മാത്രം ഇറക്കിയിട്ടുള്ളൂ.
ഇറക്കിയിട്ടില്ല.
നിങ്ങൾ വാർത്തയിൽ കണ്ടോ? അത് ചേച്ചിനെ ഞാൻ ഇന്ന് ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞാൽ അവരെ ഇറക്കിയില്ല.
അപ്പോൾ അവിടെ ആ രേഖാചിത്രത്തിൽ വരച്ച ആളെ ആരാണെന്നുള്ളത് കണ്ടെത്തണം.
അപ്പം ആദ്യത്തെ രേഖാചിത്രം ഇറക്കിയതാ. ആ പാവപ്പെട്ട ജിം ഷാജഹാൻ്റെ വീട് തല്ലിപ്പൊളിച്ച്, ആ തല്ലിപ്പൊളിച്ച ഇതുവരെ എൻ്റെ കുണ്ട്ര പോലീസുകാരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതാണ് ആ തല്ലി പൊളിച്ചു, അറസ്റ്റ് ചെയ്തിട്ടില്ല.
അപ്പോൾ ആ പാവപ്പെട്ട വീടൊക്കെ അടിച്ചു പൊളിച്ചില്ല. അപ്പോൾ ആരും ഇല്ലാത്തവന്മാരൊക്കെ പോലീസുകാർക്ക് ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ വകവെക്കൂല. എള്ളവനെ പോലീസുകാർ സംരക്ഷിക്കും. ആ പരിപാടി ഇവിടെ നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
സംരക്ഷിക്കുക. അതെ,
അതുകൊണ്ട് CBI തന്നെ ഈ കേസ് അന്വേഷിക്കണം.
അന്വേഷിക്കണം.
പിന്നെ ആ വണ്ടി പോയപ്പോൾ ചേട്ടന് വല്ല അത് കഴിഞ്ഞിട്ട് വല്ല ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാ?
ഭീഷണികളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ചേട്ടൻ മുന്നോട്ട് തന്നെ പോകാൻ വേണ്ടി പോണേ.
മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് അന്വേഷണം നടത്തി ഇതിൻ്റെ യഥാർത്ഥ കുറ്റക്കാരെ, കാര്യം ഇപ്പോൾ ഇവർ മാത്രമല്ല ബാക്കിയുള്ള ആൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നാളെ ഇതുപോലുള്ള കുട്ടികൾ കാണാതെ പോകും. കാര്യം ഇതിനു മുമ്പ് പോയിട്ടുള്ള ഇത് യാദൃശ്യമായിട്ട് ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് കിട്ടിയത്.
കിട്ടിയത്
ഇപ്പോൾ ഈ ഇവരെ രക്ഷപ്പെട്ട് പോയിരുന്നെങ്കിൽ ഈ രണ്ട് കുട്ടികളെയും കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു തെളിവ് അവശേഷിക്കാതെ ഇവരിത് കൊണ്ടുപോയേനെ, ഈ നാട് കടത്തിയേനെ. ഇപ്പോൾ ഒരാൾ മാത്രമായ ഒരാൾ രക്ഷപ്പെട്ടുകൊണ്ട് മാത്രമാണ് അവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്.
ആ
അപ്പോൾ ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള മുഴുവൻ ആളുകളെയും കണ്ടെത്തണം.
അതാണ് ചേട്ടന് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, അല്ലേ?
അതെ, പറയാനുള്ളത്. അതെ,
പിന്നെ ഈ നമ്മുടെ ഈ പറയുന്ന വ്യക്തികൾ ഇത് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്നത് ഈ പ്രതികൾക്കൊക്കെ?
പ്രതികൾ കുറ്റക്കാർക്ക് നിയമപരമായ നിയമത്തിനനുസൃതമായ പരമാവധി ശിക്ഷ നൽകണം.
അല്ല, ഞാൻ പറഞ്ഞ നുണ പരിശോധനക്ക് എന്ത് ചെയ്യാൻ പറ്റണം നമുക്ക്?
അത് ഇപ്പോഴത്തെ അന്വേഷണത്തിൽ നടക്കാൻ സാധ്യതയില്ല. ഈ പറഞ്ഞ CBI അടക്കമുള്ള അന്വേഷണം വന്നാൽ മാത്രമേ വിശദമായ പരിശോധന, മറ്റുള്ള നിരവധിയായിട്ടുള്ള ആളുകളുടെ മൊഴികൾ ഇതിന് പല സ്ഥലങ്ങളിലും
CBI വന്നാലാണ് നുണ പരിശോധനയൊക്കെ വരുള്ളൂ, അല്ലേ? ഇനി ആരൊക്കെ ഇനി പത്മകുമാർ ഏതൊക്കെ കുട്ടീനെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ തട്ടിക്കൊണ്ട് വന്നെന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
പറ്റില്ല.
ഇതേപോലത്തെ പണിയൊക്കെ ഇവന്മാർ കാണിച്ചെങ്കിൽ ഈ പത്മകുമാറിൻ്റെ പറ്റി കൂടുതൽ അന്വേഷണം വേണം.
കൂടുതലായിട്ട് പറയണമെങ്കിൽ CBI വന്നു കഴിഞ്ഞാൽ മാത്രമേ നുണ പരിശോധന നടത്താൻ പറ്റുള്ളൂ അല്ലേ?
മാത്രമല്ല ഇപ്പം നൽകിയത് ഈ കുട്ടിയുടെ മൊഴിയാണ്. കുട്ടിയുടെ മൊഴിയെ സംബന്ധിച്ച് നമ്മൾ മോശമായിട്ട് പറയുന്നില്ല. പക്ഷേ കൊല്ലം ആശ്രാമ മൈതാനത്ത് ഈ കുട്ടിയെ കണ്ടെത്തുന്നത് കോളേജ് കുട്ടികളാണ്. കോളേജ് കുട്ടികൾ കണ്ടെത്തി അവരടുത്ത് വന്ന് ചോദിച്ചപ്പോഴും ഈ കൊച്ചു പറയുന്നത് എന്താ, അത് അച്ഛൻ വരും, വിളിക്കാൻ വരുമ്പോൾ അച്ഛനോടൊപ്പം പോകാതിരിക്കുകയാണെന്നാണ്. സാധാരണ നമ്മളാണെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കാത്തൊരു കുട്ടി പരിചിതമില്ലാത്ത ആളുകളോടൊപ്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ച് ഓട്ടോയിൽ കയറുമ്പോൾ തന്നെ അവർ നിലവിളിക്കത്തില്ലേ? അല്ലെങ്കിൽ അവിടെ കൊണ്ട് ഇരുത്തുമ്പോഴേ പറയത്തില്ലേ എന്നെ ഇന്നലെ പിടിച്ചോണ്ട് പോയതാണ്, എന്നെ ഇവിടെ കൊണ്ട് വിട്ടിട്ട് അവർ പോയി, ഇന്ന ആൾ ആൻറ്റി അവിടെ കൊണ്ട് വിട്ടിട്ട് പോയെന്ന് പറയത്തില്ല. ഈ കുട്ടി ഒന്നും പറഞ്ഞില്ല, അച്ഛൻ വിളിക്കാൻ വരുമെന്നാണ് പറഞ്ഞത്. അപ്പം അതിനുശേഷം അന്നത്തെ ആ കണ്ടെത്തിയ അവരുടെ ആ കോളേജ് കുട്ടികളുടെ മൊഴി പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും. അവർ ഫോണിൽ പരിശോധിച്ചു, ഫോണിൽ നോക്കി സംശയം നോക്കി ഫോണിൽ നോക്കിയപ്പോഴാണ് തലേ ദിവസം തട്ടിക്കൊണ്ടുപോയപ്പോൾ ആ കുട്ടിയാണ് ഇതും തിരിച്ചറിഞ്ഞത്. അല്ല ഈ കുട്ടി പറഞ്ഞിട്ടല്ല, ആ കൊച്ചു പറഞ്ഞ അനുസരിച്ചാണ് ഇപ്പം കാറിൽ 3 പേരെ ഉണ്ടായിരുന്നു എന്നുള്ള മൊഴി രേഖപ്പെടുത്തിയേക്കുന്നത്.
അല്ല
ആ കൊച്ചു പറഞ്ഞ അനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ചാത്തന്നൂരിലെ വീട്ടിലാണ് കൊണ്ടുപോയതെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള മയക്കുമരുന്ന് നൽകിയിട്ടുണ്ടാവാം, അതിന് ചിലപ്പോൾ ഹിപ്നോട്ടൈസ് ചെയ്ത് കാണാം. അപ്പം ആ രീതിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എന്തോ ഗുളിക കൊടുത്തെന്ന് പറഞ്ഞാൽ എന്ത് ഗുളികയെന്ന് പോലും പോലീസുകാർക്ക് അറിയാൻ പാടില്ല.
അത് തന്നെ. അപ്പോൾ അത്രയും മാനസികമായിട്ട് അബോധാവസ്ഥയിലാക്കിയ ഒരു കുഞ്ഞ് നൽകിയ മൊഴി അനുസരിച്ചിട്ടാണ് ഈ രണ്ടാമത് ഈ പത്മകുമാറിൻ്റെയും മകളുടെയും ഒക്കെ രേഖാചിത്രം പോലീസ് വരച്ചേക്കുന്നത്. ആ മൊഴി അനുസരിച്ചാണ് കാറിൽ 3 പേരെ ഉണ്ടെന്ന് പറയുന്നത്. ആ രേഖാചിത്രവും ഈ അബോധാവസ്ഥയിൽ രക്ഷപ്പെടുത്തി എത്തിയ ആ കുട്ടി പറഞ്ഞനുസരിച്ചിട്ടാണ് ചാത്തന്നൂരെ വീട്ടിലാണ് കൊണ്ടുപോയതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ വളരെയധികം അവ്യക്തതകളുണ്ട്. അപ്പോൾ അത് കണ്ടെത്തണം.
അപ്പോൾ അതാണ് ചേട്ടൻ നമ്മുടെ പൊതുസമൂഹത്തിനോടും ഇവിടുത്തെ പോലീസ് ഓഫീസറൊക്കെ പറയാനുള്ളത്.
അതെ പറയാവുള്ളൂ
അപ്പോൾ CBI തന്നെ വരട്ടെ, യഥാർത്ഥ പ്രതികൾ ഇനിയും ഉണ്ടെങ്കിൽ കണ്ടെത്തട്ടെ.
വരട്ടെ.
അത് മാത്രമല്ല, ഇനി ഇയാളെ തട്ടിക്കൊണ്ടുവന്ന ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇയാളെ ഈ ഭാര്യനെയും മകളെയും അച്ഛനെയൊക്കെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണം അല്ലേ?
അതെ അതെ
കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പൊക്കണം, ഇനി ഒരു പണിയോടെ നടത്തരുത്.
അതെ.
അതാണ് താങ്കൾക്ക് കേസ് പറഞ്ഞില്ലേ ആ ഓട്ടോറിക്ഷ സംഭവം എന്താണത്? ആ
ഓട്ടോറിക്ഷയിൽ ഇവരെ കൊണ്ടുപോയി ഇറക്കിയെന്ന് പറയുന്ന സ്ഥലം കടയിൽ നിന്നും ഫോൺ ചെയ്തതിന് ശേഷം ഈ സ്ത്രീയും ഈ പത്മകുമാറും പോയി ഇറങ്ങിയെന്ന് പറയുന്ന സ്ഥലം ഇവിടെ പള്ളിക്കിലോട്ട് പോകുന്ന ഒരു പ്രദേശത്താണ് പോയി ഇറങ്ങിയെന്ന് പറയുന്നത്.
ആ
അതിനുശേഷം ആ സ്ഥലമെന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ പോയി പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകാൻ കഴിയും. അവിടെ രാത്രി സമയത്ത് അവിടെ ഒരു 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പരിചയമില്ലാത്ത വണ്ടികളോ മറ്റു കാര്യങ്ങളോ ഒന്നും വരുന്ന സ്ഥലമല്ല. അപ്പോൾ അവിടെ കൃത്യമായ രീതിയിൽ മുൻകൂട്ടി അറിയിച്ച് വന്നൊരു വാഹനം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് തിരിച്ച് അവിടുന്ന് ഈ ഓട്ടോയിൽ ഇവർ ഫോൺ ചെയ്യാൻ പോയ പാരിപ്പള്ളിയിൽ നിന്ന് ഓട്ടോയിൽ കയറി ഈ പള്ളിക്കൽ പോകുന്ന പ്രദേശത്ത് കിഴക്കനയിൽ വന്ന് കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചതിന് ശേഷം പള്ളിക്കൽ കടമ്പാട്ടുകോണത്തോട്ട് പോകുന്ന വഴിയിൽ, കാട്ടുശ്ശേരി പോകുന്ന വഴിയിൽ അവർ ഇറങ്ങിയെന്നാണ് പറയുന്നത്. ആ ഇറങ്ങിയ സ്ഥലത്തോട്ട് അവിടുന്ന് തിരിച്ച് ഈ വണ്ടി അടക്കുന്ന സ്ഥലത്തോട്ട് ഇവർ എങ്ങനെ വന്നു എന്നുള്ളത് പോലീസുകാർ ഇപ്പോഴും പറയും. അവർ പറയുന്നത് മറ്റൊരു വാഹനത്തിൽ വന്നു എന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. ആ വന്ന വാഹനം, കാര്യം അവിടെയുള്ള ഏതെങ്കിലും ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ അവിടെയുള്ള ആളുകൾ കൃത്യമായിട്ട് പറഞ്ഞേനെ ഇന്ന വാഹനത്തിലാണ് ഞങ്ങൾ കയറിപ്പോയത്. കാര്യം കൊല്ലത്തെ ഓട്ടോക്കാരെല്ലാം പറഞ്ഞ് ഞങ്ങൾ കൊച്ചിനെ ഏതാണ്ട് കൊച്ചിൻ്റെ ഓട്ടോയിലാണ് പോയതെന്ന് പറഞ്ഞ പോലെ ഉള്ള വണ്ടിക്കാർ പറഞ്ഞു അവിടെ വിരലെണ്ണാവുന്ന ഓട്ടോകൾ മാത്രമാണ് ആ സ്ഥലത്തുള്ളത്. മാത്രമല്ല ആ സമയത്ത് വേറെ വണ്ടിയൊന്നും കിട്ടുന്ന പ്രദേശമല്ല. അപ്പോൾ അവിടെ ഇവരെ ഈ രണ്ടുപേര് അന്ന് ഓട്ടോയിൽ ഇവിടെ വന്നു എന്ന് പറയുന്നു. അനുപമ കുഞ്ഞിനെ നോക്കി വീട്ടിൽ ഇരുന്നു എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. അങ്ങനെയാണെങ്കിൽ അവരവിടെ ഇറങ്ങി ഈ കടയിൽ കയറി സാധനം വാങ്ങി ഫോൺ വീട്ടിലേക്ക് മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഫോൺ ചെയ്തതിനു ശേഷം ഈ ഓട്ടോയിൽ പോയി ഇറങ്ങിയ സ്ഥലത്ത് നിന്നും അവർ തിരിച്ച് ഈ ഓട്ടോയിൽ കയറിയ സ്ഥലത്തേക്ക്, അത്രയും ദൂരം ഏതാണ്ട് 4-5 കിലോമീറ്ററിൽ പുറത്തുണ്ട്. അപ്പോൾ അത്രയും ദൂരം നടന്നെന്തായാലും വരാൻ പറ്റത്തില്ല. അത്രയും ദൂരത്തേക്ക് അവരെങ്ങനെ വന്നു എന്നുള്ളത് പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. കാര്യം അവിടെയുള്ള ഒരു വാഹനവും അതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കാര്യം അവിടെ ആരോ വണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ ആട്ടോ സ്റ്റാൻഡിൽ ആ സമയത്ത് ആട്ടോ ഇല്ല. പിന്നെ പരിചയമില്ലാത്തൊരു സ്ത്രീയും പുരുഷനും ഒരു വഴി നിന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള കയറ്റുന്ന ആളെന്തായാലും പറയും. അപ്പോൾ അത് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ അതൊക്കെ നിഗൂഢതകൾ മൂടിക്കിടക്കുന്നൊരു സത്യമാണ്.
അതെ, അപ്പം പുറത്തൊരാൾ അവിടെ വാഹനമായി കാത്തു കിടന്നു എന്നുള്ളതാണ് അതിനകത്ത് യാഥാർത്ഥ്യം. ഈ ഓട്ടോയെ പിന്തുടർന്ന് വന്ന വാഹനത്തിൽ അവരവിടെ
ഒരിക്കലും പത്മകുമാറിന് ഇപ്പം ഈ പറഞ്ഞ പോലെ ഒന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
വേറെ കാര്യം സംഭവം പറഞ്ഞ ആൾക്കാർ, അനിതകുമാരിക്കൊരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകൻ ഈ കൊച്ചി തട്ടിക്കൊണ്ടുപോയ കൊച്ചിൻ്റെ അച്ഛനായിട്ട് എന്തോ സീനുണ്ട്. അയാളൊരു ഉന്നത രാഷ്ട്രീയക്കാരനാണെന്ന് ചില കുറേ ആൾക്കാർ പറയുന്നുണ്ട്, കറക്റ്റാണെന്നറിയില്ല. അപ്പം അയാൾ പറഞ്ഞ പ്രകാരമാണ്, അയാളൊരു വലിയൊരു രാഷ്ട്രീയക്കാരനാണ്, അയാൾ പറഞ്ഞ പ്രകാരമാണ് ഈ പത്മകുമാർ ഈ അനിതകുമാരി പറഞ്ഞ അനുസരിച്ച്, അതായത് ഭാര്യനെ പേടിയുള്ള പേടിത്തൂറ അയാൾ. കാരണം അവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞത് കറക്റ്റ്, അതൊക്കെ അന്വേഷിക്കണം.
അത് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചതിൻ്റെ
ഇത് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇതൊരു ഊള അന്വേഷണം നടത്തി ഈ 3 പേരാണ് പ്രതികളെന്നും പറഞ്ഞ് പോലീസുകാരും വിട്ട് ക്രൈംബ്രാഞ്ചും നിർത്തി പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോണല്ല. ഇനിയും ഇവിടെ കുറേ കുട്ടികൾ മിസ്സിംഗ് ആണ് കേരളത്തിൽ, അല്ലേട്ടാ?
അതെ
എന്തോരം കുഞ്ഞുങ്ങളെ കാണാനുണ്ട്, കിട്ടാനുണ്ട് അല്ലേ?
അതെ
എത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നു. നരബലി വരെ നടത്തിയ പത്മകുമാർ നരബലി വരെ നടത്തിയ സംശയമുണ്ട്.
അതെ.
എല്ലാം അന്വേഷിക്കണം. കാരണം അവിടുത്തെ പട്ടിയൊക്കെ നമ്മളെ മനുഷ്യനെ കാണുമ്പോഴേ ഏതാണ്ട് ഇറച്ചി കിട്ടണ പോലെയാണ്. ഈ പല കുഞ്ഞുങ്ങളെയും കൊന്നിട്ട് പട്ടിക്കിട്ട് കൊടുത്ത് തിരിച്ചണമെന്നൊന്നും പറയാൻ പറ്റില്ല.
അവിടെ കണ്ടെത്തി ചെരുപ്പുകൾ എവിടുന്ന് ശേഖരിച്ചു എന്നുള്ള ചെരുപ്പ് അതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നു.
ചെരുപ്പ് ഞാനല്ല കണ്ടെത്തിയത്, ചെരുപ്പ് ഫസ്റ്റ് ഞാനല്ല കണ്ടെത്തണ, ഞാനും ഈ നിൽക്കണവനും കൂടി കണ്ടെത്തണത് ചെരുപ്പ് അല്ലടാ.
അത് എവിടുന്നാന്നുള്ളതൊക്കെ
എന്നിട്ട് പോലും ചെരുപ്പ് എന്നിട്ട് പോലീസുകാർ വന്നിട്ട് ഈ ചെരുപ്പ് മറ്റേ ചെരുപ്പ് ഏത് മരത്തിൽ ഇളക്കാണ്ട് മരം ആടാണ്ടിരിക്കാൻ വേണ്ടി കെട്ടിവെച്ച ചെരുപ്പെന്ന്.
കണ്ട
അത് മാത്രമല്ല, ഈ പട്ടിക്ക് തീറ്റ കൊടുക്കുന്ന ചേച്ചിയുണ്ട്, ഷീബ ചേച്ചി പറഞ്ഞു.
അത് എവിടുന്ന് ആ
കാരണം അനിതകുമാരിയും പത്മകുമാറും ഈ പറയുന്ന ഈ മകളും കൂടി ഇവിടെ വന്നിട്ടുണ്ടായി ഫാം ഹൗസിൽ.
ഫാമല്
അപ്പോഴും കുട്ടിക്ക് വേണ്ടി തെരച്ചിൽ പോലീസുകാർ ഊർജിതമാക്കിയേക്കണേ. അപ്പോൾ ഈ കേസ് ഷീബ ചേച്ചി ചോദിച്ചു അനിതകുമാരിനോട്. അപ്പം അനിതകുമാരി പറഞ്ഞു, എടീ നിന്റെ മോളെ സൂക്ഷിക്കണം, കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്ത് ഈ കുഞ്ഞവിടെ അനിതകുമാരി പിടിച്ചിടലന്ന് ഈ ആശ്രമത്തിലാക്കിയിട്ടില്ല കുഞ്ഞിനെ.
പിടിച്ചിട്ടില്ല, ആക്കിയിട്ടില്ല.
അപ്പം ആ സമയത്ത് ഇവർ ഫാമിലി പട്ടീനെ കൊണ്ടാക്കാൻ വന്നേക്കണേ, വീട്ടിലെ പട്ടീനെ. അപ്പം ഷീബ ചേച്ചി ചോദിച്ചപ്പോൾ ഈ സംഭവം പറഞ്ഞു, ഏത് നിന്റെ മോളെ സൂക്ഷിക്കണമെന്ന് പത്മകുമാർ അനിതകുമാരി പറഞ്ഞു പ്രതി. അപ്പം ആ സമയത്ത് ഇവർ മൂന്നുപേരും ഫാമിലുണ്ട്.
ഉണ്ട്.
ആ സമയത്ത് കുട്ടീനെ ഒളിപ്പിച്ച ഓടിട്ട വീടാണ് നമ്മൾ ചോദിക്കണത്, ശരിയല്ലേ?
അതെ, ശരിയാണ്. ഇപ്പൊ ഓടിട്ട വീടൊന്നും ചിത്രത്തിലില്ല
ഓടിട്ട വീടില്ല, കുഞ്ഞ് പറഞ്ഞ ഓടിട്ട വീട്. കുഞ്ഞാണല്ലോ യഥാർത്ഥമായ കുഞ്ഞിൻ്റെ മൊഴിയാണല്ലോ നമ്മൾ കേൾക്കേണ്ടത്.
പറഞ്ഞ.
ആ കുഞ്ഞ് പറഞ്ഞ ഓടിട്ട വീട് എവിടെ?
അതെ,
അതാണ് എല്ലാവരും ചോദ്യം.
അത് ചേട്ടൻ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് അന്വേഷണം നടത്തി ഈ പറഞ്ഞ CBIയുടെ അന്വേഷണത്തിലൂടെ ഇത് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഈ അന്വേഷണത്തിൻ്റെ രീതി കണ്ടിട്ട് CBI അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ ഉന്നതമായ ഒരു അന്വേഷണം നടത്തി ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. പ്രതികളെല്ലാം അകത്താക്കാനുള്ള നടപടി സ്വീകരിക്കണം.
പ്രതീക്ഷേട്ടൻ പറഞ്ഞപ്പോ സംഭവം മനസ്സിലായില്ല. ഞാൻ പറഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞു വട്ടാണ്, നിനക്ക് ചാനൽ റീച്ച് ആക്കാനുള്ള പരിപാടിയാണ്. ചാനൽ റീച്ച് ആക്കുകയാണെങ്കിൽ ഞാൻ വല്ല സിൽക്ക് സ്മിതയുടെ വീട്ടിൽ പോയി എടുക്കും. അതൊക്കെ എന്റെ വേറെ മൂഡാണ്. അതന്നല്ലേ ഞാൻ പറഞ്ഞത്, ഇത് സാധാരണ സംഭവം പോലല്ല. കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്ന സംഘങ്ങൾ ഇവിടെ എന്താ പറയണ വിലസിക്കൊണ്ടിരിക്കണ കേരളത്തിൽ. അതിലൊരു ചെറിയൊരു കണ്ണിയാണ് പത്മകുമാർ. കണ്ണിയല്ല, വലിയൊരു അഭിനേതാവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നുണ പരിശോധനക്ക് തന്നെ ഇവരാ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പൊ ചേട്ടൻ പോയി മൊഴി കൊടുത്തിട്ട് പോലും പോലീസുകാരെ അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ വളരെയധികം എന്താ പറയണ അല്ലേ, മോശപ്പെട്ട രീതിയിലാണ് കേരള പോലീസിന്റെ അന്വേഷണം. ഇദ്ദേഹം പോയി മൊഴി കൊടുത്തു. ചേട്ടൻ ഇവിടുത്തെ ആരാ നമ്മൾ പറഞ്ഞു കൊടുത്തേ?
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്, കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് നിൽക്കുന്നത്. ഇങ്ങേര് പോയിട്ട് ഈ കഥ മൊത്തം പറഞ്ഞിട്ട് ഇവരാരും വകവച്ചില്ല. കാരണം എന്താണ്? പൊളിറ്റിക്കൽ ബന്ധം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിൽ നാലാമൻ മാത്രമല്ല അഞ്ചാമനുണ്ട് അല്ലേട്ടാ. അപ്പൊ ഈ പ്രതികളെ കണ്ടെത്തണമെങ്കിൽ CBI തന്നെ വന്നം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് പറപ്പിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ചാനൽ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ എന്റെ പൊന്നു മച്ചാന്മാരെ ഒരു വഴിപാട് നടത്തണം. എന്ത് സാധനം? വെടി വഴിപാട്. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഉമ്മ.